ആറാട്ടുപുഴ വലിയഴീക്കൽ യുവശക്തി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാട്ടുപുഴ വലിയഴീക്കൽ യുവശക്തി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ ഉദ്ഘാടനവും ആദരിക്കലും നിർവഹിച്ചു. യുവശക്തി പ്രസിഡന്റ് കെ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി രാധാകൃഷ്ണൻ സ്വാഗതം രേഖപ്പെടുത്തി.
കുറച്ചു കാലമായി ഈ സംഘടന വളരെ ഒരു തണുപ്പൻ രീതിയിൽ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു വ്യത്യാസം വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് പുതിയൊരു നേതൃത്വം ഈ സംഘടനയിലേക്ക് വരികയും ഈ സംഘടന ഇന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗത്വം നേടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതുതായിട്ട് താലൂക്കിൽ അംഗത്വം നേടിയിട്ടുള്ള ഒരു സംഘടനയാണ് ഇപ്പോൾ യുവശക്തി. സംഘടനകളിൽ ഏറ്റവും ഗ്രന്ഥശാലകളിൽ ഏറ്റവും പുരാതനമായ അല്ലെങ്കിൽ ഇതിലെ പങ്കാളിത്തം പരിശോധിക്കുമ്പോൾ നമ്മുടെ നാടിനേക്കാൾ ഉപരി നാടിന് വെളിയിൽ ശ്രീമാൻ അജിത്തിനെ സ്നേഹിക്കുന്നവരെ പോലുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. വളരെയധികം അഭിമാനമുണ്ട്. കാരണം കണ്ടല്ലൂരിന്റെ ഒരു കഥാകാരനെ അംഗീകരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതറിഞ്ഞ് കണ്ടല്ലൂരിൽ നിന്ന് തന്നെ കുറേയധികം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറേയധികം ആൾക്കാരെ ഇവിടെ നിന്നും വിളിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ ഏഹ്, ആൾക്കാർക്കെല്ലാം ഇപ്പൊ തിരക്കായതുകൊണ്ട് പിന്നെ എപ്പോഴും പങ്കെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഞായറാഴ്ച തിരക്കൊക്കെ ആയിരിക്കും.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് മുഖ്യ പ്രഭാഷകനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി എസ് സാഹ മുഖ്യ അതിഥിയായിരുന്നു. P V Santhosh, M Prathapan, N P Vijayan, Sandeep S, Sandeep B, Ajith Kandalloor, Saju D Kallikkad, Santhosh S എന്നിവർ സംസാരിച്ചു. C D Net News, Arattupuzha.